Hi all, welcome to Competitive Cracker. ഞാൻ ഷാലിമ. അപ്പോൾ നമ്മുടെ L P S C U P S C എക്സാമിന് വേണ്ടി എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇനി എല്ലാവരും ഭയങ്കര പഠിത്തത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു സിലബസിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോർഷൻ തന്നെയാണ് നദീതട സംസ്കാരങ്ങളെ കുറിച്ച്. അപ്പൊ നമുക്ക് ഏതൊക്കെ നദീതട സംസ്കാരങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട് നമുക്കറിയാം. ഏതാണ്? ഈജിപ്ഷ്യൻ ഉണ്ട്, മെസൊപ്പൊട്ടേമിയൻ ഉണ്ട്, ചൈനീസ് ഉണ്ട്, അതുപോലെ നമ്മുടെ ഹാരപ്പൻ സിവിലൈസേഷൻ ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ സിലബസ് നല്ല രീതിയിൽ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാർക്ക് വാങ്ങിച്ച് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുള്ളൂ. റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ട് കാര്യമുണ്ടോ? നല്ല ഉയർന്ന റാങ്കിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ജോലി വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, വളരെ ഡീപ്പായിട്ട് തന്നെ ഒരു പോർഷൻസ്, ഓരോ പോർഷൻസ് വളരെ ഡീപ്പായിട്ടെങ്കിൽ പഠിച്ചെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നല്ല റാങ്ക് വാങ്ങിച്ച് നമുക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമുക്ക് നമ്മുടെ നദിയുടെ സംസ്കാരങ്ങൾ ആ ഒരു പോർഷൻസ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൂടുതലും നമുക്ക് എൻ സി എക്ക് ആണെങ്കിലും കഴിഞ്ഞ ആ ഒരു എക്സാമിനാണെങ്കിലും ഒക്കെ ചോദിച്ചിരിക്കുന്ന L P S C U P S C ചോദിക്കാൻ സാധ്യതയുള്ള ആ ഒരു ക്വസ്റ്റ്യൻസിലെ ആ ഒരു മോഡലാണ്. ഓക്കെ, ഫസ്റ്റ് എന്താണ്? സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ഏത് പുരാവസ്തു സൈറ്റിൽ നിന്നാണ് ബോട്ടിന്റെ രൂപങ്ങളും മോഡലുകളും കണ്ടെത്തിയത്? അപ്പോ സിന്ധു നദിയുടെ സംസ്കാരത്തിലെ സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ഏത് പുരാവസ്തു സൈറ്റിൽ നിന്നാണ് ബോട്ടിന്റെ രൂപങ്ങളും മോഡലുകളും കണ്ടെത്തിയത്? നമുക്ക് അറിയാം ഏതാണ് നമുക്ക് തുറമുഖ നഗരം എന്നറിയപ്പെടുന്നത്. സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ തുറമുഖ കേന്ദ്രം എന്നൊക്കെ പറയുന്നത് ഏതാണ്? നമ്മുടെ ലോത്തലാണ് അല്ലെ? ഓക്കെ, അപ്പോ ഇങ്ങനെ ഓപ്ഷൻസ് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഓപ്ഷൻ എ, ഇതൊരു previous year question, previous question ആണ്. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാലും ശരി, അങ്ങനെ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് അറിയാവുന്ന എന്താണ്, ഏതാണ് തുറമുഖ കേന്ദ്രം? ഏതാണ്? ലോത്തലാണ്. അപ്പൊ എവിടെ നിന്നാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്? ലോത്തലിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ഏത് പുരാവസ്തു സൈറ്റിൽ നിന്നാണ് ബോട്ടിന്റെ രൂപങ്ങളും മോഡലുകളും കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ ലോത്തലിൽ നിന്നാണ്. ഓക്കെ, അപ്പോ സിന്ധു നദിയുടെ സംസ്കാരത്തിന് വേറൊരു പേരുണ്ട് അല്ലെ? എന്ത് പേരാണ്? ഹാരപ്പൻ, ഹാരപ്പൻ സിവിലൈസേഷൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് സിന്ധു നദിയുടെ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ എന്താണ്? അപ്പൊ ആദ്യമായിട്ട് സിന്ധു നദിയുടെ സംസ്കാരത്തിൽ ആദ്യമായിട്ട് ഉത്ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? ഹാരപ്പയാണ്. അതുകൊണ്ടാണ് സിന്ധു നദിയുടെ സംസ്കാരത്തിന് എന്ത് പേര് വന്നത്? ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്നത്. അതുപോലെ സിന്ധു നദിയുടെ സംസ്കാരം എന്താണ്? ഒരു വെങ്കലയുഗ സംസ്കാരമാണ് അല്ലെ? ഏതാണ്? ഒരു വെങ്കലയുഗ സംസ്കാരം ആണ് നമ്മുടെ സിന്ധു നദിയുടെ സംസ്കാരം. അപ്പോ ഈ ഹാരപ്പ നമ്മൾ പറഞ്ഞു ആദ്യമായിട്ട് കണ്ടെത്തിയ സ്ഥലം ഹാരപ്പയാന്ന് പറഞ്ഞു. ആദ്യമായി ഖനനം ചെയ്ത പ്രദേശം ഹാരപ്പയാന്ന് പറഞ്ഞു. ആരാണ് ഹാരപ്പയെ ആദ്യമായിട്ട് ഖനനം ചെയ്തത്? ആരാണ്? നമുക്കറിയാം ആരാണ്? ദയാറാം സാഹ്നിയാണ്.
ദയാറാം സാഹ്നിയാണ് ഹാരപ്പ ആദ്യമായിട്ട് ഖനനം ചെയ്തത്. ദയാറാം സാഹ്നിയാണ്. ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ലെ. ദയാറാം സാഹ്നി ഹാരപ്പയെ ഖനനം ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അപ്പോ ഹാരപ്പ സിവിലൈസേഷൻ എന്താണ്? സിന്ധുയുടെ സംസ്കാരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഹാരപ്പൻ സംസ്കാരം. അപ്പോ ആദ്യം ഖനനം നടന്ന സ്ഥലമാണ് ഹാരപ്പ. എവിടെയാണ് ഹാരപ്പ? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാകിസ്ഥാനിലാണ് അല്ലെ. എവിടെയാണ് ഹാരപ്പ? പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ ഏത് നദിയുടെ തീരത്താണ്? രവി നദിയുടെ തീരത്താണ്. പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയില്, പാകിസ്ഥാനിലെ സഹിവാൾ ജില്ല, സഹിവാൾ ജില്ലയില് രവി നദി തീരത്ത്, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയ്ക്ക് പകരം മൗണ്ട് ഗോമറി മൗണ്ട് ഗോമറി ജില്ലയെന്ന് കാണും. അതാണെങ്കിലും എന്താണ്? രണ്ടും ഒന്നാണ് കേട്ടോ. അപ്പോൾ പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയിൽ ഏത് തീര നദിയുടെ തീരത്താണ്? രവി നദിയുടെ തീരത്താണ് ഏത് പ്രദേശം? ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഹാരപ്പയിൽ നിന്ന് കണ്ടെടുത്തിയ കൊണ്ടെടുത്ത കുറേ സംഭവങ്ങളുണ്ട്, കുറെ അവശിഷ്ടങ്ങളുണ്ട്. അപ്പൊ കോട്ട, കോട്ട എവിടെയാണ്? കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഹാരപ്പയിലാണ് അല്ലെ. അപ്പൊ ഹാരപ്പയിൽ നിന്നാണ് കോട്ടയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതുപോലെ കളപ്പുരകൾ, പത്തായപ്പുര എവിടെയാണ്? ഹാരപ്പയിലാണ് അല്ലെ. ഹാരപ്പയിലുണ്ട്, മോഹൻജദാരോയിലും ഉണ്ട്. എന്നാലും ഈ ഹാരപ്പയിലുള്ള പത്തായപ്പുര എങ്ങനെയാണ്? ഒരു നിരയിൽ ആറ് കളപ്പുരകൾ. ഒരു നിരയിൽ എങ്ങനെയാണ്? ആറ് കളപ്പുരകളുണ്ട്. അതുപോലെ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള വൃത്താകൃതിയിലുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. അതൊക്കെ നമ്മൾ എവിടുന്ന് കണ്ടെത്തി? ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തി. അപ്പൊ ഒരു നിരയിൽ ആറ് കളപ്പുരകൾ, അതുപോലെ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള വൃത്താകൃതിയിലുള്ള പ്ലാറ്റ്ഫോമുകൾ, അവശിഷ്ടങ്ങളൊക്കെ എവിടെ നിന്ന് കണ്ടെത്തി? ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തി. അതുപോലെ രണ്ട് മുറികളുള്ള ബാരക്കുകൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഹാരപ്പയിൽ നിന്നാണ് കണ്ടെത്തിയത്. അതുപോലെ വെങ്കല പാത്രങ്ങളെല്ലാം എവിടുന്ന് കണ്ടെത്തിയവയാണ്? ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയവയാണ്. വെങ്കല പാത്രങ്ങളായാലും എല്ലാ സംഭവങ്ങളും എന്താണ്? ഹാരപ്പയിൽ നിന്ന് കണ്ടെത്തിയവയാണ്. ഓക്കെ, ആദ്യമായിട്ട് ഉത്ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? സിന്ധു നദി സംസ്കാരത്തിൽ ആദ്യമായി ഉത്ഖനനം ചെയ്ത പ്രദേശം ഹാരപ്പയാന്ന് പറഞ്ഞു. അതിനുശേഷം രണ്ടാമതായിട്ട് ഉത്ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? മോഹൻജദാരോയാണ് അല്ലെ. മോഹൻജദാരോയാണ് രണ്ടാമതായിട്ട് ഉത്ഖനനം ചെയ്ത പ്രദേശം. അപ്പൊ ഹാരപ്പ ദയാറാം സാഹ്നി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മോഹൻജദാരോ ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ്. മോഹൻജദാരോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില്. ആരാണ് മോഹൻജദാരോ ഉത്ഖനനം ചെയ്തത്? ആർ ഡി ബാനർജി ആണ് കേട്ടോ, ആർ ഡി ബാനർജി. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതുപോലെ നമ്മൾ പഠിച്ചിട്ട് പഠിച്ചിട്ടുണ്ട് അല്ലെ, മെസ്സപ്പൊട്ടോമിയക്കാർക്ക് ഹാരപ്പയുമായിട്ട് എന്താണ് ഒരു വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് മെസ്സപ്പൊട്ടോമിയക്കാർ ഹാരപ്പയെ വിളിച്ചിരുന്ന പേര് എന്താണ്? മെലൂഹ എന്നാണ്. എന്ത് പേര് വിളിച്ചിരുന്നു? മെലൂഹ. ഓക്കെ, അപ്പോ മോഹൻജദാരോ ആരാണ് കണ്ടെത്തിയത്? ആർ ഡി ബാനർജി ആണ്. രണ്ടാമതായിട്ട് കണ്ടെത്തിയ പ്രദേശം ഏതാണ്? മോഹൻജദാരോയാണ്. അപ്പോ ഈ മോഹൻജദാരോ അറിയപ്പെടുന്ന ഒരു പേരുണ്ട്. എന്താണ്? മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്നു അല്ലെ? മോഹൻജദാരോ എന്താണ്? മരിച്ചവരുടെ കുന്ന് എന്നറിയപ്പെടുന്നു. ഈ മോഹൻജദാരോ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹാരപ്പയെ പോലെ തന്നെ മോഹൻജദാരോയും എവിടെയാണ്? പാകിസ്ഥാനിലാണ്. മോഹൻജദാരോ എവിടെയാണ്? പാകിസ്ഥാനിലാണ് മോഹൻജദാരോ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോ സിന്ധു നദിക്കരയിലാണ് മോഹൻജദാരോ, സിന്ധു നദിക്കരയിലാണ്. അതുപോലെ എന്തൊക്കെയാണ് മോഹൻജദാരോയിൽ നിന്ന് കണ്ടെത്തിയ സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. എന്തിന്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് മോഹൻജദാരോയിൽ നിന്ന് കണ്ടെത്തിയത്? എന്തിന്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്? നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ. നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? നമ്മുടെ മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. അതുപോലെ താടിയുള്ള ഒരു മനുഷ്യന്റെ, എന്ന് വെച്ചാൽ ഒരു പുരോഹിതനാണെന്ന് വിചാരിക്കുന്ന, പുരോഹിതനാണെന്ന് തോന്നുന്ന താടിയുള്ള ഒരു മനുഷ്യൻ, പുരോഹിതൻ എന്ന് തോന്നിക്കുന്ന താടിയുള്ള ഒരു മനുഷ്യന്റെ ആ ഒരു പ്രതിമ കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അത് നമ്മുടെ മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ പുരോഹിതനെന്ന് തോന്നിക്കുന്ന താടിയുള്ള ഒരു മനുഷ്യന്റെ പ്രതിമ എവിടെ നിന്ന് കണ്ടെത്തി? മോഹൻജദാരോയിൽ നിന്ന് കണ്ടെത്തി. അതുപോലെ യൂണിക്കോൺ മുദ്രകൾ, കുറെ മുദ്രകൾ അല്ലെ, ഒരു പ്രത്യേക മൃഗത്തിന്റെ ആ ഒരു മോഡല്, ആ ഒരു മുദ്ര എന്ന് വെച്ചാൽ യൂണിക്കോൺ മുദ്ര, അത് എവിടെ നിന്നാണ് കണ്ടെത്തിയത്? നമ്മുടെ മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. അതുപോലെ പശുപതി മുദ്രകൾ എവിടെ നിന്ന് കണ്ടെത്തി? മോഹൻജദാരോയിൽ നിന്ന് കണ്ടെത്തി. അതുപോലെ മാതൃദേവതയുടെ മുദ്ര, മാതൃദേവതയുടെ മുദ്ര കണ്ടെത്തി എവിടെയാണ്? മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. പക്ഷേ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഇതിൽ നിന്ന് എന്ത് കണ്ടെത്തിയില്ല, അതിൽ നിന്ന് അവർക്ക് എന്താണ് പല മുദ്രകളും കണ്ടെത്തിയെങ്കിലും നമുക്ക് കുതിര കുതിരയെ അവിടെ നിന്ന് കാണാൻ പറ്റിയില്ല. ഈ ഹരപ്പയിൽ നിന്ന് എന്താണ് കുതിരയുടെ എന്തെങ്കിലും കുതിര ഉണ്ടായിരുന്നു എന്നതിനുള്ള ഒരു അവശിഷ്ടം നമുക്കത് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് കുതിരയെ കുറിച്ച് അറിവില്ലായിരുന്നു. അവർക്ക് ഈ സിന്ധു നദിയുടെ സംസ്കാരത്തിലെ ആളുകൾക്ക് അറിവില്ലാതിരുന്ന മൃഗം ഏതെന്ന് ചോദിച്ചാൽ ഏത് മൃഗമാണ്? കുതിര അവർക്ക് അറിവില്ലായിരുന്നു. അതുപോലെ അവർക്ക് അറിവില്ലാതിരുന്ന ആ ഒരു ലോഹം ചോദിച്ചാൽ ഏതാണ്? ഇരുമ്പ്. ഇരുമ്പിനെ കുറിച്ച് എന്താണ് അവർക്ക് അറിവില്ലായിരുന്നു. ഓക്കെ, അപ്പൊ യൂണിക്കോൺ മുദ്രകൾ, പശുപതി മുദ്രകൾ, മാതൃദേവതയുടെ മുദ്ര, ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? മോഹൻജദാരോയിൽ നിന്നാണ് കിട്ടിയത്. അതുപോലെ ഗ്രേറ്റ് ബാത്ത്, മഹാസ്നാനഘട്ടം അല്ലെ? ഗ്രേറ്റ് ബാത്ത്, മഹാസ്നാനഘട്ടം. മഹാസ്നാനഘട്ടം എവിടെയാണ് എവിടെയാണ് കണ്ടെത്തിയത്? അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് മോഹൻജദാരോയിൽ നിന്നാണ് മഹാസ്നാനഘട്ടത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അതുപോലെ എങ്ങനെയാണ് അത്? ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. വശങ്ങളിൽ വസ്ത്രം മാറുന്നതിനുള്ള മുറികൾ. ഈ മഹാസ്നാനഘട്ടത്തിന്റെ പ്രത്യേകത എന്താണ്? ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുപോലെ സിറ്റാഡല്, സിറ്റാഡൽ ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ്? ഒരു ഭാഗം ഉയർന്നതും ഒരു ഭാഗം താഴ്ന്ന പ്രദേശവുമായ ആ ഒരു ഇതാണ് സിറ്റാഡൽ എന്ന് പറയുന്നത്. എന്താണ് സിറ്റാഡൽ? അത് നമ്മുടെ ഈ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് സിറ്റാഡൽ. അപ്പോ ഈ ഉയർന്ന ഭാഗത്ത് എന്താണ് രാജാക്കന്മാർ അങ്ങനെയുള്ള ആൾക്കാർ ആ ഒരു ഉയർന്ന ഭാഗത്തും സിറ്റാഡലിന്റെ ഉയർന്ന ഭാഗത്തും താഴ്ന്ന ഭാഗത്ത് എന്താണ് സാധാരണക്കാരാണ് താമസിച്ചിരുന്നത്. അപ്പൊ സിറ്റാഡൽ എന്താണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ ഗ്രേറ്റ് ബാത്ത് എങ്ങനെയാണ്? ഇഷ്ടികൾക്ക് ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതാണ് അല്ലെ ഗ്രേറ്റ് ബാത്ത്. വശങ്ങളിൽ എങ്ങനെയാണ് ഈ ഗ്രേറ്റ് ബാത്തിന്റെ വശങ്ങളിൽ വസ്ത്രം മാറുന്നതിനുള്ള മുറികൾ ഉണ്ടായിരുന്നു. അതുപോലെ ചുവരുകളിലും നിലങ്ങളിലും ബിറ്റുമൻ ഉപയോഗിക്കുന്നു. അപ്പൊ ചുവരുകളിലും നിലങ്ങളിലും എന്താണ്? ബിറ്റുമൻ ഉപയോഗിക്കുന്നു. ഇതെല്ലാം എവിടെ നിന്നാണ്? മോഹൻജദാരോയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഓക്കെ, നമുക്ക് L P S A U P S A എക്സാമിന് വേണ്ടി എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു നമ്മൾ ഏതെങ്കിലും ഒരു എക്സാമിന് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വാരി വലിച്ച് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? സിലബസ് ഓറിയന്റഡ് ആയിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലായിരിക്കണം പഠിക്കേണ്ടത്. പഠിക്കുമ്പോൾ എന്താണ് നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് കൂടുതലും ചോദിക്കുന്നത് എന്താണ്? സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞ് നമുക്കത് കാണാതെ പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല അല്ലേ? നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു പോർഷൻ ഉണ്ടെങ്കിൽ ആ സിലബസിലുള്ള പോർഷൻസ് എന്ത് ചെയ്യണം? ഒരു പോർഷൻ എടുക്കുക, അതിലെ ഈച്ച് ആൻഡ് എവറി പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഇതുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നല്ല രീതിയിൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ competitive cracker അടുത്ത L P U P പരീക്ഷയിൽ നിങ്ങളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞങ്ങളുടെ ബാച്ചിന്റെ പ്രത്യേകത എന്താണ്, നമുക്ക് എല്ലാ ക്ലാസ്സുകളും സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും തന്നെ നമ്മുടെ ആപ്പിൽ റെക്കോർഡ് ക്ലാസ് ആയിട്ടുണ്ടാവും. കാരണം നിങ്ങളൊക്കെ ജോലിക്ക് പോകുന്നവരുണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനുവേണ്ടി എന്താണ്, നമ്മൾ റെക്കോർഡായിട്ട് ക്ലാസ്സുകളെല്ലാം നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിന് കൂടാതെ എന്താണ്, ഈ എല്ലാ ക്ലാസ്സുകളുടെയും പി ഡി എഫ് നോട്ട്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്കറിയാം, എക്സാം എഴുതിയെങ്കിൽ നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് എന്താ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു എക്സാം പാറ്റേൺ, ആ ഒരു എക്സാം ഹാളിൽ നമ്മൾ എങ്ങനെ അതിന് ക്വസ്റ്റ്യൻ സമീപിക്കണം, ആ ഒരു സ്പീഡൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അതിനുവേണ്ടി നിങ്ങളെ കൊണ്ട് ഒരുപാട് എക്സാമുകൾ എഴുതി നോക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, നമുക്ക് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് നോട്ട്സ് കിട്ടും അല്ലേ? പക്ഷെ നമുക്ക് ആ ഒരു പ്രോപ്പർ വേ വേണം ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോപ്പർ വേ വേണം. അതിനുവേണ്ടി നമുക്ക് എന്താണ്, ഒരു സ്പെഷ്യൽ മെന്റർ നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഡെയിലി എന്താണ്, നമ്മൾ നമ്മൾ തളർന്നു പോകുന്നു എന്ന് തോന്നുമ്പോൾ നമ്മളെ താങ്ങി നിർത്തുന്നതിന് വേണ്ടിയിട്ടെന്ന പോലെ എന്താണ് ഒരു മെന്റർ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്താണ്, നമുക്ക് ഇംഗ്ലീഷ് ആണെങ്കിലും എന്താണ് ഇംഗ്ലീഷ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഡെയിലി ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്കൊരു ആ സ്പീഡ് കിട്ടുള്ളൂ അല്ലേ? ആ ഒരു സ്പീഡ് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് എന്താണ് നിങ്ങളെ കൊണ്ട് ഡെയിലി ഇംഗ്ലീഷിൻ്റെയും എല്ലാത്തിൻ്റെയും എന്താണ് മാത്സിൻ്റെ മാത്സിൻ്റെ ഒക്കെ വർക്കൗട്ടുകൾ ചെയ്ത് നോക്കുന്നുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് നമുക്കിപ്പോൾ എല്ലാ എക്സാമിനും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് അല്ലേ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ ആ ഒരു കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതുപോലെ എന്താണ് S C R T N C R T, നമുക്ക് ഇപ്പൊ എല്ലാ പരീക്ഷയ്ക്കും S C R T N C R T ഉണ്ട് അല്ലേ? ആ ഒരു ബേസിലുള്ള ക്ലാസ്സുകൾ നമുക്കിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡെയിലി വർക്കൗട്ട് മാത്സും ഇംഗ്ലീഷും ഉണ്ട്. അതുപോലെ മോഡൽ എക്സാമുകൾ, അതുപോലെ ടോപ്പിക് റിവിഷൻസ് ഉണ്ടാവും. പിന്നെ സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. അതുപോലെ എന്താണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് ഇടും. എക്സാം ഒക്കെ എഴുതി കഴിയുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം താഴെയാണ് അല്ലെ എത്രത്തോളം ഉയരെയാണ്. നമുക്കറിയാം നമ്മുടെ എക്സാമിന് പി എസ് സി എക്സാമിന്റെ പ്രത്യേകത എന്താ, ഒരു അര മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ റാങ്ക് ഒരുപാട് റാങ്കിന് മുന്നിലെത്തും. ഒരു മാർക്കൊക്കെ ആണെങ്കിൽ ശരിക്കും റാങ്കിന് മുന്നിലെത്തും അല്ലേ? അപ്പൊ അവിടെ നമുക്ക് നമ്മുടെ ജോലി, നമ്മൾ ഒരു മാർക്കല്ലേ വിട്ട് കളയാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു ജോലി സാധ്യത അവിടെ തെളിയണമെങ്കിൽ എന്താണ് നമുക്ക് അര മാർക്ക് കാൽ മാർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഒരു ആ ഒരു ടീം സ്പിരിറ്റ് വരാൻ വേണ്ടി നിങ്ങൾക്ക് എങ്ങനെ പരീക്ഷ ക്രാക്ക് ചെയ്യണം, അങ്ങനെ ആ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എക്സാം എഴുതി നോക്കിക്കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ബാച്ചാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളെല്ലാവരും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത L P U P exam എഴുതുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ ഈ ക്ലാസ്സുകൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക, നമ്മുടെ ഈ കോഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത കാര്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ ഹാരപ്പൻ നാഗരികതയുടെ മറ്റൊരു പേരായി അറിയപ്പെടുന്നത് ഏത്? ഹാരപ്പൻ നാഗരികതയുടെ മറ്റൊരു പേര് ഏതാണ്? കുറെ ഇതെല്ലാം previous year question previous question ആണ്. ഏതാണ്? ആര്യൻ, സിന്ധു നദിയുടെ സംസ്കാരം, വൈദിക നാഗരികത, ഇവയെല്ലാം ഏതാണ്? ഹാരപ്പൻ നാഗരികതയുടെ മറ്റൊരു പേരെന്താണ്? സിന്ധു നദീതട സംസ്കാരം അല്ലെ? സിന്ധു നദിയുടെ സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം എന്നറിയപ്പെടുന്നത്. ഓക്കെ, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ വിലയിരുത്തുക. മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ച് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്നത് ബി സി ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. പ്രധാന പട്ടണമാണ് ഉർ. ബാബിലോണിയൻ സാമ്രാജ്യം ഇവിടെയാണ് നിലനിന്നിരുന്നത്. നോക്ക്, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിലാണ് നിലനിന്നിരുന്നത്, കറക്റ്റ് ആണല്ലേ? ഇതേതാണ്? മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്ന ഏത് നദിയുടെ തീരത്താണ്? യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികൾക്കിടയിലാണ് യൂഫ്ര നമ്മുടെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. ഓക്കെ, എന്താണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം ചോദിച്ചാൽ എന്താണ്? രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം, രണ്ട് നദികൾ കിടയിലുള്ള പ്രദേശം. ഓക്കെ, അപ്പോ ബി സി ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റല്ലേ? ബി സി ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു, അത് തെറ്റാണ്. അതുപോലെ പ്രധാന പട്ടണമാണ് ഉർ, അത് കറക്റ്റ് ആണ് അല്ലെ? മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ പ്രധാന പട്ടണം ഏതാണ്? ഉർ ആണ്. ബാബിലോണിയൻ സാമ്രാജ്യം എവിടെയാണ് നിലനിന്നിരുന്നത്? ഇത് കറക്റ്റ് ആണ്. ബാബിലോണിയൻ സാമ്രാജ്യം എവിടെയാണ് നിലനിന്നിരുന്നത്? അപ്പോ എന്താണ് ഇത് നോക്ക്, ഇതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഏതാണ്? ഒന്നും രണ്ടും തെറ്റാണ്, രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്, എല്ലാ പ്രസ്താവനകളും ശരിയാണ്, എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇതിൽ ഏതാണ് തെറ്റായിട്ടുള്ളത്? ബി സി ആയിരത്തിൽ രൂപം കൊണ്ടത്. അപ്പൊ പ്രസ്താവന രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ്, തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, ബാക്കിയെല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ ഈ മെസൊപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? സുമേറിയ കേട്ടോ. അപ്പൊ ഇത് ഇത്രയും മനസ്സിലായല്ലോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈജിപ്ഷ്യൻ സംസ്കാരത്തെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ വിലയിരുത്താനെന്നാണ് ക്വസ്റ്റ്യൻ. നോക്ക്, നൈൽ നദി തടങ്ങളിലാണ് ഈജിപ്ഷ്യൻ സംസ്കാരം വികസിച്ചത്. അടുത്തത് ഗിസയിലെ പിരമിഡുകൾ പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഏറ്റവും തിരിച്ചറിയാവുന്ന ചിഹ്നങ്ങളാണ്. അടുത്തത് എന്താണ്? പുരാതന ഈജിപ്ഷ്യൻ ശവകുടീരങ്ങൾ ആഭരണങ്ങളും മറ്റ് നിധികളും കൊണ്ട് നിറച്ചിരുന്നു. ഇത് നോക്ക്, ഇതാണ് ഇത്. കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. പ്രസ്താവന ഒന്നും രണ്ട് ശരി, മൂന്ന് ഒന്ന് ശരി, പ്രസ്താവന ഒന്ന് രണ്ട് ശരി, മുഴുവൻ പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ നോക്കിയേ, ഏത് നമുക്കറിയാം അല്ലെ, ഈജിപ്ഷ്യൻ സംസ്കാരം ഏത് നദിയുടെ തീരത്താണ് വികസിച്ചതെന്ന് ചോദിച്ചാൽ നൈൽ നദിയുടെ തീരത്താണ് ഈജിപ്ഷ്യൻ സംസ്കാരം വികസിച്ചത്. അതുപോലെ ഗിസയിലെ പിരമിഡുകൾ, ഏറ്റവും വലിയ പിരമിഡിന് ഉദാഹരണം ഏതാണ്? ഗിസയിലെ കുഫു രാജാവിന്റെ പിരമിഡാണ് അല്ലെ. അപ്പൊ അത് ഏതാ സംസ്കാരത്തിന്റെ ഭാഗമാണ്? ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുപോലെ ഈ രാജാക്കന്മാര് മരിച്ചു കഴിഞ്ഞാൽ അവരെന്താണ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശി എല്ലാമാണ് അവർ അടക്കം ചെയ്യുന്നത്. അതെന്താണ്? മമ്മികൾ എന്നറിയപ്പെട്ടിരുന്നു അല്ലെ, മമ്മികൾ. ഓക്കെ, അതുപോലെ പുരാതന ഈജിപ്തിൽ ശവകുടീരങ്ങൾ എങ്ങനെയൊക്കെയാണ് നിറച്ചിരുന്നത്? ശവകുടീരങ്ങൾ ആഭരണങ്ങളും മറ്റു നിധികളും കൊണ്ടാണ് നിറച്ചിരുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്താണ്? എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയായ പ്രസ്താവനയാണ് അല്ലെ. അപ്പൊ നൈൽ നദി തടത്തിലാണ് വികസിച്ചത്. ഗിസയിലെ പിരമിഡുകൾ എന്തിനുദാഹരണമാണ്? നമ്മുടെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ഉദാഹരണമാണ്. അതുപോലെ പുരാതന ഈജിപ്തിലെ ശവകുടീരങ്ങൾ എങ്ങനെയാണ്? ശവകുടീരങ്ങൾ ആഭരണങ്ങളും മറ്റു നിധികളും കൊണ്ടാണ് നിറച്ചിരുന്നത്. അപ്പോ ഇതിന്റെ ആൻസർ വരുമ്പോ എന്താണ്? എല്ലാ പ്രസ്താവനയും, മുഴുവൻ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഓക്കെ, അതുപോലെ നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന ഏതാണ്? ഈജിപ് ഈജിപ്തിനെയാണ് അല്ലെ നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്ക്, ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായ നഗരം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏത് നഗരമാണ്? കുറെ നഗരങ്ങളുടെ പേരുണ്ട്. ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗം ഏതാണ്? നമുക്കറിയാം. ഇതിൽ ഏതാണ്? നമ്മുടെ മോഹൻജദാരോയാണ് അല്ലെ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ ഭാഗമായ നഗരം ഏതാണ്? മോഹൻജദാരോയാണ്. പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോ പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശം ഏത് പ്രദേശത്താണ് കണ്ടെത്തിയിട്ടുള്ളത്? ഏതാണ്? ഇന്ത്യയിലെ സിന്ധു നദീതടത്തിൽ എന്താണ് പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് അല്ലെ, സിന്ധു നദി സംസ്കാരം. അതുപോലെ ഈജിപ്തിലെ നൈൽ നദീതടത്തിൽ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? പ്രാചീന നഗര സംസ്കാരമായ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടത്തിൽ എന്ത് കണ്ടെത്തിയിട്ടുണ്ട്? മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടത്തിലാണ്. അപ്പൊ പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഇത്രയും ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഏതാണ്? ഇവയെല്ലാം എന്താണ്? എല്ലാ ഇതിലെല്ലാം എന്താണ്? പ്രാചീന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം എന്താണ്? ശരിയാണ്. ഓക്കെ, അതുപോലെ നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, പുരോഹിതൻ എന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമ എന്നിവ കണ്ടെത്തിയ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ സിന്ധു നദിയുടെ സംസ്കാരത്തില് നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമയും അതുപോലെ പുരോഹിതൻ എന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമയും കണ്ടെത്തിയത് ഏത് പ്രദേശത്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഏത് പ്രദേശത്താണ്, എവിടെയാണ് കണ്ടെത്തിയത്? നമുക്കറിയാം എവിടെയാണ്? മോഹൻജദാരോയിലാണ് അല്ലെ. അപ്പൊ നൃത്തം ചെയ്യുന്ന പെൺകുട്ടിയുടെ വെങ്കല പ്രതിമ, താടിക്കാരന്റെ പുരോഹിതൻ എന്ന് കരുതപ്പെടുന്ന താടിക്കാരന്റെ പ്രതിമയും കണ്ടെത്തിയത് ഏതാ എവിടെയാണ്? മോഹൻജദാരോയിലാണ്. ഓക്കെ, ഇത് നോക്ക്, ഹാരപ്പയിലെ ധാന്യ സംഭരണശാലകൾ അക്കാലത്തെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ച് എന്തെല്ലാം സൂചനകളാണ് നൽകുന്നത്? ഇത് ഹാരപ്പൻ സംസ്കാരത്തെ പറ്റിയാണ്. നോക്ക്, നികുതി സമ്പ്രദായം നിലനിന്നിരുന്നു നിരുന്നു. എന്താണ്? കറക്റ്റായ പ്രസ്താവനയാണ് അല്ലെ? ആ ആ സമയത്ത് എന്താണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ സമയത്ത് എന്താണ് അവിടെ നികുതി സമ്പ്രദായം നിലനിന്നിരുന്നു. അതുപോലെ ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകിയിരുന്നു. എന്തിനു മുൻതൂക്കം നൽകിയിരുന്നു? ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻതൂക്കം നൽകിയിരുന്നു. അതുപോലെ മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം നിലനിന്നിരുന്നു. അപ്പൊ ഹാരപ്പ സംസ്കാരത്തില് മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം നിലനിന്നിരുന്നു. പിന്നെന്താണ് അടുത്ത സ്റ്റേറ്റ്മെന്റ്? ഇവയെല്ലാം ഉൾപ്പെടുന്നു. ഇതിൽ ഏതാണ് വരുന്നത്? ഹരപ്പയിലെ ധാന്യ സംഭരണശാലകൾ എന്തിനാണ്, അക്കാലത്തെ ഭരണ സംവിധാനത്തെ കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് നൽകിയിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ. നോക്ക്, നികുതി സമ്പ്രദായം അക്കാലത്ത് നിലനിന്നിരുന്നു. അതുപോലെ ജനങ്ങളുടെ ക്ഷേമത്തിന് അവരെന്ത് കൊടുത്തിരുന്നു? മുൻ ഭരണാധികാരികൾ മുൻതൂക്കം കൊടുത്തിരുന്നു. മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം ആ സമയത്ത് നിലനിന്നിരുന്നു. ഇതെല്ലാം എന്താണ്? ശരിയാണ് അല്ലെ? ഇതെല്ലാം ശരിയാണ്. ഇതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, ഇത് നോക്ക്. അടുത്തത് ഈ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ലോകത്തിലെ ആദ്യ നഗരം ആണ് ഉർ. അത് ശരിയായ പ്രസ്താവനയാണ് അല്ലെ? അതുപോലെ ഉർ നഗരം ഉത്ഖനനം ചെയ്തെടുക്കാൻ നേതൃത്വം നൽകിയ പുരാവസ്തു ഗവേഷകനാണ് ലിയാ ലിയോണാർഡ് വൂളി. അതെന്താണ്? ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു നദി സംസ്കാരത്തിലെ ജനങ്ങളുമായി മെസൊപ്പൊട്ടേമിയൻ ജനങ്ങൾക്ക് കച്ചവട ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. നമ്മൾ പറഞ്ഞല്ലേ, മെലുഹ എന്നറിയപ്പെടുന്ന കാര്യം പറഞ്ഞു. അതുപോലെ മെസൊപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം ഏതാണ്? അസീറിയൻ ആണ്. അത് തെറ്റായ പ്രസ്താവനയാണ് അല്ലെ? മെസൊപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം ഏതാണ്? സുമേറിയൻ സംസ്കാരമാണ്. സുമേറിയൻ. ഓക്കെ, അപ്പൊ ഇതിൽ ഏതാണ് തെറ്റുള്ളത്? ഓപ്ഷൻ ഡി തെറ്റാണ്. ബാക്കിയെല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനയാണ്. അപ്പോ ലോകത്തിലെ ആദ്യ നഗരം ഏതാണ്? മെസൊപ്പൊട്ടേമിയയിലെ ഒരു നഗരമാണ്. ഒരു നഗരം ഉത്ഖനനം ചെയ്തെടുക്കാൻ നേതൃത്വം നൽകിയത് ലിയോണാർഡ് വൂളിയാണ്. സിന്ധു നദി സംസ്കാരത്തിലെ ജനങ്ങളുമായി മെസൊപ്പൊട്ടേമിയൻ ജനങ്ങൾക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ മെസൊപ്പൊട്ടേമിയയിലെ ആദ്യ സംസ്കാരം ഏതാണ്? സുമേറിയൻ സംസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒട്ടകത്തിന്റെ എല്ലുകൾ കണ്ടെത്തിയത് ഹാരപ്പയില് ഒട്ടകത്തിന്റെ ഹരപ്പ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഒട്ടകത്തിന്റെ എല്ലുകൾ കണ്ടെത്തിയത് എവിടെയാണ്? നമുക്കറിയാം എവിടെയാണ്? കാലിബംഗനിലാണ് ഒട്ടകത്തിന്റെ എല്ലുകൾ കണ്ടെത്തിയത്. എവിടെയാണ്? കാലിബംഗൻ. ഓക്കെ, കൂട്ടശവമടക്കിന്റെ തെളിവുകൾ സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കൂട്ടശവമടക്കിന്റെ തെളിവുകൾ ലഭിച്ചത് ഏത് പ്രദേശത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ലോത്തലിലാട്ടോ. ലോത്തലിലാണ് കൂട്ടശവമടക്കിന്റെ തെളിവുകൾ ലഭിച്ചത്. ഏത് പ്രദേശത്താണ്? ലോത്തലിലാണ്. ഓക്കെ, അപ്പോ നമ്മുടെ സിന്ധു നദിയുടെ സംസ്കാരവുമായിട്ടും അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരവും മെസൊപ്പൊട്ടേമിയൻ സംസ്കാരവും ഒക്കെ ആയിട്ട് സംബന്ധിച്ച് കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ കാണുക. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ L P S C U P S സിയുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. അപ്പൊ വീണ്ടും വേറെ ക്ലാസ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Okay, thank.